Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഒന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള കട്ടിംഗ് ബോർഡ്, വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കട്ടിംഗ് ബോർഡ് അല്ലെങ്കിൽ ചപ്പാത്തി പലകയൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്യുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ആ ബോർഡിലോട്ട് കുറച്ച് വിനാഗിരി ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. മൊത്തം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മുടെ അതിൻ്റെ മേളിലോട്ട് കുറച്ച് ഉപ്പും കൂടി വിതറി കൊടുക്കണം. നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന പൊടിയുപ്പ് ഇട്ട് വിതറി കൊടുത്താൽ മതി. ഇത്രയും ചെയ്തതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ മുക്കിയെടുത്ത ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നമ്മൾ ഈ പലക നന്നായിട്ട്, ഈ ബോർഡ് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കണം കേട്ടോ. ഇതുപോലെ നല്ല അമർത്തി തുടച്ചാൽ മതി. അതിൽ ചെളിയോ എന്തെങ്കിലും കറയൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് പോയി നല്ല ന്യൂ ലുക്ക് കിട്ടും. നമുക്കിത് ചപ്പാത്തി പലക ക്ലീൻ ചെയ്യാനും അല്ലെങ്കിൽ തടിയുടെ അലമാരയോ അങ്ങനെ തടി കൊണ്ടുള്ള എന്തെങ്കിലുമൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പുത്തൻ പുതിയതുപോലെ അതിൻ്റെ അഴുക്കൊക്കെ മാറി നല്ല വൃത്തിയായിട്ട് കിട്ടും. പിന്നെ തേച്ച് കഴുകേണ്ട ആവശ്യമൊന്നും വരത്തില്ല, കറ തന്നെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ടിപ്പ്. നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജിലൊക്കെ പച്ചക്കറി വാങ്ങിച്ച് വെച്ചാൽ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ അത് വാടിപ്പോകും. ഇതുപോലെ വെണ്ടയ്ക്കോ ബീട്രൂട്ടോ ക്യാരറ്റൊക്കെ ആണെങ്കിൽ കുറേ ദിവസം കിടക്കുമ്പോൾ വാടിപ്പോവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല ഫ്രഷായിട്ട് ഒരാഴ്ച വരെയൊക്കെ ഇതിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തിട്ട് പെട്ടെന്നൊന്ന് കറിയൊന്ന് ചൂടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ നമുക്കത് ചൂടായി കിട്ടാൻ ഇത്തിരി കുറച്ച് നേരം ഗ്യാസിൽ വെക്കണം. അപ്പോൾ നമുക്ക് ഗ്യാസും കുറേ പോകും. അപ്പോൾ അത് പെട്ടെന്ന് ചൂടായി കിട്ടാനായിട്ട് ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് കവർ ചെയ്തിട്ട് ചൂടാക്കുവാണെങ്കിൽ പെട്ടെന്ന് അത് ചൂടായി കിട്ടും, ഗ്യാസും നമുക്ക് ലാഭിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത്. ഇനി നമ്മുടെ നെക്സ്റ്റ് ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഇതുപോലെ വെള്ളമൊക്കെ കൊണ്ടുപോകുന്ന കുപ്പി, പ്ലാസ്റ്റിക്കിൻ്റെയോ സ്റ്റീലിൻ്റെയോ ഒക്കെ കുപ്പി ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടുമ്പോഴത്തേക്കും അത് മാറിപ്പോവോ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നെയിൽ പോളിഷ് വെച്ചിട്ട് ഒന്നെങ്കിൽ അതിലൊരു പേര്, കുട്ടിയുടെ പേരെന്താണെന്ന് വെച്ചാൽ അത് എഴുതുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാർക്കോ ഇതുപോലെയൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മാറിപ്പോവാതൊക്കെ ഇരിക്കും. അപ്പോൾ ഈ ഒരു രീതി തന്നെ നമുക്ക് കുടയിൽ വേണമെങ്കിലും, കുട ഉണ്ടല്ലോ, കുടയിൽ പേരെഴുതാനോ മാർക്ക് ചെയ്യാനോ ഒക്കെ നമുക്കത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ യോഗ പഠിക്കുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുതിർന്നവരോ ആയിക്കോട്ടെ, ഇതുപോലെയൊക്കെ യോഗ മാറ്റ് ഉണ്ടെങ്കിൽ അതിൽ പെട്ടെന്ന് അത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സാധനമാണ് ആയതുകൊണ്ട് പെട്ടെന്ന് അതിലെ ചെളിയും പൊടിയൊക്കെ പറ്റും. അപ്പോൾ അത് മാറ്റിയെടുക്കാനുള്ളൊരു ഈസി ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കണ്ടീഷണർ ഉണ്ടല്ലോ, അതായത് നമ്മൾ തലയൊക്കെ കഴുകുമ്പോൾ ഷാമ്പുവിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിക്കുന്ന കണ്ടീഷണർ ഉണ്ടെങ്കിൽ ഇതുപോലൊരു വെള്ള കോട്ടൺ തുണിയിൽ ഒരു കുറച്ച് ഒരു തുള്ളി എന്ന രീതിയിൽ കുറച്ച് കണ്ടീഷണർ എടുത്തിട്ട് ഇതുപോലെ ആ പൊടി പറ്റിയ അല്ലെങ്കിൽ അഴുക്ക് പറ്റിയ ഭാഗത്ത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചെളിയൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടീഷണർ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് നമ്മൾ തേച്ച് കഴുകുന്നതിനേക്കാളും. ഇപ്പം നിങ്ങൾക്ക് ഈ തുണി നോക്കിയാൽ അറിയാം, ചെള്ളിയും ചെളിയൊക്കെ ഈ തുണിയിൽ പറ്റിയിരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടീഷണർ വെച്ചിട്ട് തന്നെ നമുക്കിതുപോലത്തെ ഷൂവിൻ്റെ ആ സോളൊക്കെ ഉണ്ടല്ലോ, വെള്ള സോളൊക്കെയുള്ള ഷൂ ആണെങ്കിൽ അത് ക്ലീൻ ചെയ്യാനും ഇതുപോലെ നമുക്ക് കണ്ടീഷണർ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ മേളിലുള്ള ഷൂ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യണമെങ്കിൽ ഇത് തന്നെ നമുക്ക് ഉപയോഗിക്കാം.
ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ മൂർച്ചയില്ലാത്ത കത്തിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ഉപയോഗിക്കാതൊക്കെ മാറ്റി വയ്ക്കും. അപ്പോൾ നമുക്കത് പെട്ടെന്ന് മൂർച്ചയാക്കി എടുക്കാനുള്ളൊരു ഈസി ടിപ്പാണ് പറയുന്നത്. അതായത് നമ്മൾ ഉപയോഗമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുതിയത് വാങ്ങിക്കുമ്പോൾ പഴയ scrubber കളയും. അപ്പോൾ പഴയ ഇതുപോലത്തെ scrubber ഉണ്ടെങ്കിൽ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ദേ ഇതുപോലെ നന്നായിട്ട് അതിൻ്റെ ആ ഒരു മുറിക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു എഡ്ജ് ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് ഉരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കത്തിക്ക് നല്ല മൂർച്ച കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടി എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പോൾ നമുക്ക് കത്തിയൊക്കെ മൂർച്ച കൂട്ടി എടുക്കാനുള്ളൊരു ഈസി ടിപ്പാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാണിച്ച വീഡിയോയിൽ കാണിച്ച ടിപ്പൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.